ശ്രീനാരായണ ഗുരുവിന്റെ തൊണ്ണൂറ്റിയാറാമത് മഹാസമാധി ദിനം അനുയായികൾ സമുചിതമായി ആചരിച്ചു. വിവിധ കേന്ദ്രങ്ങളിലായി എസ് എൻ ഡി പി യോഗം യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് പ്രധാനമായും ദിനാചരണം നടന്നത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിലാണ് ഇത്തവണയും ശ്രീനാരായണ ഗുരുദേവന്റെ മഹാസമാധി ദിനാചരണം നടന്നത്. എസ് എൻ ഡി പി ഹൊസ്ദുർഗ് യൂണിയന്റെ നേതൃത്വത്തിൽ യൂണിയൻ മന്ദിരത്തിൽ വെച്ച് നടത്തിയ ദിനാചരണത്തിൽ ഗുരുവിന്റെ സമാധി മുഹൂർത്തമായ വൈകുന്നേരം മൂന്ന് മുപ്പതിന് നടന്ന ഗുരുസമാധി പൂജയ്ക്കും പ്രാർത്ഥനയ്ക്കും ശിവഗിരി മഠം സ്വാമി പ്രേമാനന്ദ നേതൃത്വം നൽകി. അനുബന്ധമായി നടന്ന സമാധി സമ്മേളനം അഡ്വക്കേറ്റ് ടി കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ജി എൽ പി സ്കൂൾ പുതിയകണ്ടത്തിൽ പഠിക്കുമ്പോൾ അവിടെ ചുവരിൽ എഴുതി വെച്ച ആപ്തവാക്യം, അത് വെള്ളിക്കോത്ത് മഹാകവി പി സ്മാരകത്തിലെത്തുമ്പോഴും കണ്ടത് ആ ആപ്തവാക്യം, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നുള്ള വാക്യം. അതെവിടെയൊക്കെ പോയോ അവിടെയൊക്കെ ഇത് കാണാൻ, അനുഭവിക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ യൂണിയൻ പ്രസിഡന്റ് എം വി ഭരതൻ അധ്യക്ഷനായി. എസ് എൻ ഡി പി യോഗം ഡയറക്ടർമാരായ പി ദാമോദര പണിക്കർ, സി നാരായണൻ, ഹൊസ്ദുർഗ് യൂണിയൻ വനിതാ സംഘം president P Vatsala, secretary Prameela Dileep, youth movement Kasaragod ജില്ലാ ട്രഷറർ രഞ്ജീഷ് അടുക്കം എന്നിവർ സംസാരിച്ചു. ഹൊസ്ദുർഗ് യൂണിയൻ സെക്രട്ടറി പി വി വേണുഗോപാലൻ സ്വാഗതവും യൂണിയൻ കൗൺസിലർ ബാബു വെള്ളിക്കോത്ത് നന്ദിയും പറഞ്ഞു. ഇതിനു പുറമെ Kasaragod നെല്ലിക്കുന്ന് സുബ്രഹ്മണ്യ ക്ഷേത്രം, അടുക്കത്തുവയൽ സുബ്രഹ്മണ്യ ഭജന മന്ദിരം, നെല്ലിക്കട്ട ഗുരുക്ഷേത്രം, പാലക്കുന്ന് ഭഗവതി ക്ഷേത്രം, തൈക്കടപ്പുറം പാലിച്ചോൻ ദേവസ്ഥാനം, തീർത്ഥങ്കര ഗുരുമന്ദിരം, കണ്ണാടിപ്പാറ ഗുരുകുലം എന്നിവിടങ്ങളിലും എളേരിത്തട്ട്, കടുമേനി, കൊന്നക്കാട്, ഏച്ചിപ്പൊയിൽ തുടങ്ങിയ മന്ദിരങ്ങളിലും ഉപവാസ യജ്ഞത്തോടെ ഗുരുദേവന്റെ മഹാസമാധി ദിനം ആചരിച്ചു. News bureau, Kanhangad.